മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടെയുള്ള രേഖകൾക്ക് ഷൈൻ ടോം ചാക്കോയുടെ അഭിഭാഷകൻ നാളെ കോടതിയിൽ അപേക്ഷ നൽകും. എഫ്ഐആറും കുറ്റസമ്മത മൊഴിയും മറ്റ് തെളിവുകളും പരിശോധിച്ച ശേഷം കേസിനെ നേരിടുന്നതിൽ തീരുമാനമെടുക്കും. കോടതിയിൽ ലഘു വിചാരണ നേരിടുകയോ എഫ്ഐആർ റദ്ദാക്കാനായി ഹൈക്കോടതിയെ സമീപിക്കുകയോ ചെയ്തേക്കാം. ഷൈൻ ടോം ചാക്കോക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കാൻ പോലീസിനും നന്നായി ബുദ്ധിമുട്ടേണ്ടി വരും. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, നേരത്തെ തന്നെയുള്ള കേസിൽ പോലീസിന് പിഴവുകൾ സംഭവിച്ചു എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമായിട്ടുള്ള, പ്രത്യേകിച്ച് അത് കോടതി പറഞ്ഞ സാഹചര്യത്തിൽ ഏറെ ഗൗരവതരമായി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഒരു ശാസ്ത്രീയ പരിശോധനാ ഫലം വരാനുണ്ട്. അത് വന്നാൽ നിർണായകമാവുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. എന്തായാലും തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതും കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് ഷൈനിനെതിരെ കണ്ടെത്തലുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നിർണായകം. എന്തായാലും ഈ കേസിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഇത് ഗൗരവതരമായ രീതിയിൽ തന്നെ അന്വേഷണ സംഘം കാണുന്നുണ്ടോ? എന്താണ് നമ്മൾ എന്ത് മനസ്സിലാക്കണം ഈ കേസുമായി ബന്ധപ്പെട്ട്?
റോഷ്നി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഒന്ന് മയക്കുമരുന്ന് കേസാണ്. ഇതിൽ പ്രതിയായത് സംസ്ഥാനത്തെ ഒരു പ്രമുഖ നടനാണ്, അത് ഷൈൻ ടോം ചാക്കോയാണ്. ഷൈൻ ടോം ചാക്കോ ആദ്യമായി പ്രതിയാകുന്ന മയക്കുമരുന്ന് കേസല്ല ഇത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സമാന സ്വഭാവമുള്ള അതീവ ഗൗരവതരമായ കുറ്റകൃത്യത്തിൽ ഷൈൻ ടോം ചാക്കോ പ്രതിയാവുകയും ഷൈൻ ടോം ചാക്കോ വിചാരണ നേരിടുകയും അവിടുന്ന് കുറ്റവിമുക്തനാക്കി പുറത്തു വരികയും ചെയ്തു. അതും അത് ആഴ്ചകൾക്ക് മുൻപ് മാത്രമാണ് അക്കാര്യം സംഭവിക്കുകയും ചെയ്തത്. ഏതാണ്ട് പത്ത് വർഷം നീണ്ട നടപടിക്രമങ്ങൾക്ക് അപ്പുറത്തേക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗവും അത് സംബന്ധിച്ച കേസുകളുമെല്ലാം ഗൗരവതരമായ കുറ്റകൃത്യമാണ്. അത് അത് ലഘുവായി നമുക്കൊരിക്കലും കാണാനാവില്ല. പ്രത്യേകിച്ചും അത് സമൂഹത്തെ ബാധിക്കുന്ന കുറ്റകൃത്യമാണ്. പക്ഷേ അങ്ങനെ ഒരു കേസിലാണ് ഷൈൻ ടോം ചാക്കോ പ്രതിയായതും പ്രതി ചേർക്കപ്പെട്ടതും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഇൻസ്റ്റന്റ് കേസ് അല്ലെങ്കിൽ ഈ കേസിലേക്ക് വന്നാൽ ഈ കേസിനെ ഒരു വലിയ കേസ്, സാധാരണ നമ്മൾ കാണുന്നത് പോലെ വലിയൊരു മയക്കുമരുന്ന് കേസ് എന്ന നിലയിൽ നമുക്ക് പരിഗണിക്കാനാവില്ല, അല്ലെങ്കിൽ നിയമവൃത്തങ്ങൾ ആ രീതിയിൽ പരിഗണിക്കുന്നില്ല. ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നിലവിൽ ചുമത്തിയിട്ടുള്ളത് മൂന്ന് വകുപ്പുകളാണ്. അത് ലഹരി വിരുദ്ധ നിയമത്തിന്റെ എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിയേഴ് സ്മോൾ എ, രണ്ടാമത്തേത് ഇരുപത്തിയൊൻപത് ഒന്ന് വകുപ്പ്, ബി എൻ എസിന്റെ ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് വകുപ്പ്. ഈ മൂന്ന് വകുപ്പുകളാണ്. ഇതിലൊന്ന് ഇരു ഇരുപത്തിയേഴ് എ വകുപ്പ് അനുസരിച്ച് ഈ ലഹരി ഉപയോഗിച്ചു എന്നതാണ് ഷൈൻ ടോം ചാക്കോ ചാക്കോയ്ക്കെതിരെ ചുമത്തിയ കുറ്റം. ഇരുപത്തിയൊന്ന് എന്നത് അതിനുവേണ്ടി ഗൂഢാലോചന നടത്തി, ഇരുപത്തിയൊൻപത് വകുപ്പ് എന്ന് പറയുന്നത് അതിനുവേണ്ടി ഗൂഢാലോചന നടത്തി എന്നതാണ്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാം വകുപ്പ് ബി എൻ എസ് നിയമത്തിലെ അതുകൂടി നമ്മൾ പരിശോധിക്കണം. അത് തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റമാണ്. ഇതിൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഷൈൻ ടോം ചാക്കോയെ തേടി പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിലേക്ക് പോലീസ് എത്തുമ്പോൾ, ഡാൻസ് ഓഫ് ടീം എത്തുമ്പോൾ അവിടെ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്.
യെസ്
ഇറങ്ങി ഓടുമ്പോൾ ഷൈൻ ടോം ചാക്കോയെ പിന്തുടർന്ന് പിടിക്കാനോ അവരിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് ഏതെങ്കിലും ഒരു ലഹരി വസ്തു കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അത് ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ച് അനുകൂലമായൊരു ഘടകമാണ്. പോലീസിനെ സംബന്ധിച്ച് അത്തരമൊരു റിക്കവറി, ലീഗൽ ലാംഗ്വേജിൽ അല്ലെങ്കിൽ നിയമത്തിന്റെ ഭാഷയിൽ അത് റിക്കവറി എന്നാണ് പറയുക. അങ്ങനെ ഒരു റിക്കവറി ഇല്ലാത്തിടത്തോളം, ലഹരി വസ്തുക്കൾ കണ്ടാ കണ്ടെത്താത്തിടത്തോളം ഇതിനെ ഒരു ഗൗരവ സ്വഭാവത്തിലുള്ള, അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു ലഹരി കേസായി കാണാനാകില്ല, അല്ലെങ്കിൽ നിയമവൃത്തങ്ങൾ അങ്ങനെ കാണുന്നില്ല. മറ്റൊന്ന്, ഈ ചുമത്തിയിട്ടുള്ള വകുപ്പുകളിൽ ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ആറുമാസം വരെ തടവും പതിനായിരം രൂപ വരെ പിഴയുമാണ്. ഈ ലഘു കുറ്റകൃത്യങ്ങൾ എന്നാണ് ഇത്തരം കേസുകൾ അറിയപ്പെടുന്നത് തന്നെ. ലഘു വിചാരണയാണ്, സമ്മറി ട്രയൽ ആണ്.
അതാണ് ശ്യാം, അതായത് ഈ വകുപ്പുകൾ വകുപ്പുകൾ എത്രത്തോളം ഗൗരവതരമാണ് എന്നതുകൂടി ഇതിന് ഇതിൽ ഈ കേസിൽ നിർണായകമാണെന്നുള്ളതാണ് ശ്യാം ദേവരാജ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയുക തന്നെ വേണം. ഷൈനെ കൂടുതൽ മുറുക്കാൻ എന്തെല്ലാം ചെയ്യണമെന്നുള്ളതും അന്വേഷണ സംഘം അത്തരത്തിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. ഈ ഷൈൻ ടോം ചാക്കോയെ കാത്ത് മറ്റൊരു കേസിന്റെ കുരുക്കുമുണ്ട്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പിടിയിലായ തസ്ലീമയുമായി പരിചയമുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയുമായും ശ്രീനാഥ് ഭാസിയുമായും ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിരുന്നു.